പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കഴിഞ്ഞ എപ്പിസോഡിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ ചേർന്ന നിഖ്യ സുന്നഹദോസിനെ കുറിച്ചാണ് പരാമർശിച്ചത്. ഇന്ന് എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ കുസ്തന്തീനോസ് പോലീസിൽ കൂടിയ സുന്നഹദോസിനെ സംബന്ധിച്ചാണ് പരാമർശിക്കുന്നത്. കുസ്തന്തീനോസ് പോലീസിലെ സുന്നഹദോസ് ചേരുന്നതിനുണ്ടായ സാഹചര്യം, അതിലെ ചർച്ച ചെയ്യപ്പെട്ട വേദ വിപരീതങ്ങൾ, അതിൽ പങ്കെടുത്ത പിതാക്കന്മാർ, തീരുമാനങ്ങൾ എന്നിവയാണ് ഇന്ന് പരാമർശിക്കുന്നത്. സുന്നഹദോസിൻ്റെ ദൈനംദിന ചർച്ചകളോ നടപടിക്രമങ്ങളോ ഞാൻ അന്വേഷിച്ച് പരിശോധിച്ച ഗ്രന്ഥങ്ങളിലൊന്നും വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയില്ല. കുസ്തന്തീനോസ് പോലീസിലെ സുന്നഹദോസ് ചേരാനുണ്ടായതായ സാഹചര്യം ഒരു പശ്ചാത്തലം എന്ന രീതിയിൽ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിഖ്യാ സുന്നഹദോസിന്റെ തീരുമാനങ്ങളെക്കുറിച്ച് ഒരു പൊതു കൽപ്പന അയക്കുകയുണ്ടായി ആ സുന്നഹദോസിന് ശേഷം. ആ സുന്നഹദോസിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പരിശുദ്ധവും ബഹുലവുമായ ദൈവത്തിന്റെ കൃപയാൽ അലക്സാന്ദ്രിയയിലെ സഭയ്ക്കും ഏറ്റവും സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന ഈജിപ്റ്റ്, പെന്റാപോലീസ്, ലിബിയയിലെയും സ്വർഗത്തിന്റെ കീഴിലുള്ള എല്ലാ സഹോദരന്മായ സഹോദരന്മാരായ ഓർത്തഡോക്സ് വൈദികർക്കും അൽമായർക്കും നിഖ്യായിൽ സമ്മേളിച്ച എല്ലാ മെത്രാപ്പൊലീത്തന്മാരും കർത്താവിൻ്റെ നാമത്തിൽ ആയുര ആരോഗ്യം ആശംസിക്കുന്നു എന്നാണ് പ്രാരംഭമായിട്ട് കൽപ്പനയിൽ കാണുന്നത്. തുടർന്ന് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ദൈവകൃപയാൽ ഏറ്റവും ഭക്തിയുള്ള ചക്രവർത്തിയായ കുസ്തന്തീനോസിനാൽ വിളിച്ച് ചേർക്കപ്പെട്ട് വിവിധ പട്ടണങ്ങളിൽ നിന്നും പ്രവിശ്യകളിൽ നിന്നും നിഖ്യായിൽ കൂടിയ വിശുദ്ധവും വലിയതുമായ സുന്നഹദോസ് സഭയുടെ വിശ്വാസത്തെ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആദ്യമായി അറിയോസിനോടും അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെയും ഭക്തിയില്ലാത്തതും അബദ്ധങ്ങളുമായ അഭിപ്രായങ്ങളെ പരിശോധിച്ചതിൽ അവ ദൈവദൂഷണമായി കണ്ടെത്തുകയും അതിൻ പ്രകാരം ഐക്യകണ്ഠേന നിശ്ചയം ചെയ്യുകയും ചെയ്തു. ദൈവപുത്രനെ സംബന്ധിച്ച് ഉപയോഗിച്ച ദൈവദൂഷണപരമായ വാക്കുകളും, അതായത് ജഡധാരണത്തിന് മുൻപ് ദൈവപുത്രൻ ഇല്ലാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, അവൻ ഒരു സൃഷ്ടിയാണ് എന്നിങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ ദൈവദൂഷണമാണെന്ന് തീരുമാനിക്കുകയും ചെയ്തു. പുത്രൻ സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനാകുന്നുവെന്നും സൃഷ്ടിയല്ലാത്തവനാണ് എന്നീ വിശേഷണങ്ങളാൽ സ്പഷ്ടമാക്കപ്പെട്ടു. എന്നാൽ എ ഡി മുന്നൂറ്റി ഇരുപത്തിയേഴ് ആയപ്പോഴേക്കും, കേവലം രണ്ടു വർഷം കഴിഞ്ഞപ്പോഴേക്കും കുസ്തന്തീനോസ് ചക്രവർത്തിക്ക് നിഖ്യാ സുന്നഹദോസിന്റെ തീരുമാനങ്ങളെക്കുറിച്ച് വീണ്ടും വിചാരമുണ്ടായി. അതിന് കാരണം കുസ്തന്തീനോസ് ചക്രവർത്തിയുടെ സുഹൃത്തായിരുന്ന നിക്കോമേദിയയിലെ മെത്രാപ്പോലീത്തയായ മോർ യൗസേബിയോസ് കുസ്തന്തീനോസ് ചക്രവർത്തിയെ സ്വാധീനിച്ച് ചില കാര്യങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, അലക്സാന്ദ്രിയയിലെ അലക്സാന്ദ്രിയോസ് കാലം ചെയ്തതിനെ തുടർന്ന് പിൻഗാമിയായി മോർ അത്താനാസിയോസ് എ ഡി മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടു. നിക്കോമേദിയയിലെ മോർ യൗസേബിയോസ് നിക്യ വിശ്വാസ പ്രമാണം അനുകൂലിക്കുന്ന മെത്രാപോലിത്തന്മാരെ ഉപദ്രവിക്കുന്നതിനായി, അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനായിട്ടുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചു. ചുരുക്കത്തിൽ നിക്യ സുന്നഹദോസിന് ശേഷവും തർക്ക വിഷയങ്ങളിൽ തീരുമാനമുണ്ടായി എങ്കിലും പക്ഷം തിരിഞ്ഞ് പരസ്പരം ആരോപണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്ന ഒരു രീതി നിലനിന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതേ തുടർന്ന് എ ഡി മുന്നൂറ്റി മുപ്പതിൽ അന്ത്യോക്യായുടെ പാത്രിയർക്കീസായ മോർ ഒസ്താത്തിയോസ് നാടുകടത്തപ്പെട്ടു. തുടർന്ന് അന്ത്യോക്യ സിംഹാസനത്തിന്റെ നിയന്ത്രണം അറിയോസ് പക്ഷക്കാർ ഏറ്റെടുക്കുകയും എ ഡി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അറുപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ, അതായത് ഏതാണ്ട് മുപ്പത് വർഷം, കാനോനികമല്ലാത്ത ഏഴ് പാത്രിയർക്കീസന്മാരെ അന്ത്യോക്യ സിംഹാസനത്തിൽ ബലമായി സ്ഥാനാരോഹണം ചെയ്ത് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. അലക്സാന്ദ്രിയയിലെ മോർ അത്താനാസിയോസിനെതിരെ പലവിധമായ കുറ്റാരോപണങ്ങൾ നടത്തി. അങ്ങനെ സഭാന്തരീക്ഷം കേവലം അഞ്ചു വർഷം കഴിഞ്ഞപ്പോഴേക്കും കലുഷിതമായി എന്ന് പറയാം. എന്നാൽ എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറിൽ ദൈവപുത്രൻ പിതാവിനോട് സമത്വമുള്ളവനല്ല, സത്തയിൽ ഒന്നായിരിക്കുന്നവനല്ല എന്ന ആശയം പ്രചരിപ്പിച്ച അറിയോസ് അലക്സാന്ദ്രിയയിൽ വെച്ച് കാലം ചെയ്തു. അതുകൊണ്ട് എ ഡി മുന്നൂറ്റി മുപ്പത്തി ആറിന് ശേഷം കുറെ നാളത്തേക്ക് കുറെയൊക്കെ ഈ കലഹങ്ങൾ ശമിച്ചു എന്ന് പറയാം. എങ്കിലും പലരിലും അറിയോസിന്റെ വേദവിപരീതത്തിനെ പിൻപറ്റിയുള്ള പല ചിന്തകളും നിലനിന്നിരുന്നു. ഹോമോ ഔസിയോസ്, അതായത് of the same essence or substance, സത്തയിൽ ഒന്നായിരിക്കുന്ന എന്ന ഈ ഹോമോ ഔസിയോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ തത്തുല്യമായ ലാറ്റിൻ വിവർത്തനമായിട്ട് ഉപയോഗിച്ച ഒരു പദമാണ് കോൺസബ്സ്റ്റാൻഷ്യാലിസ് എന്ന പദം.
ഇത് വീണ്ടും ഒരു തർക്ക വിഷയമായി. ഏകസത്ത എന്ന പദം അല്ലെങ്കിൽ ഹോമോ ഔസിയോസ് എന്നോ അല്ലെങ്കിൽ കോൺസബ്സ്റ്റാൻഷ്യാലിസ് എന്ന ലാറ്റിൻ പദമോ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത പദമാണ്. മാത്രമല്ല സെബലിനിസത്തോട് ചായ്വ് കാണിക്കുന്നുവെന്നും വിമർശിക്കപ്പെട്ടു. സെബലിനിസം എന്താണെന്നുള്ളത് ഞാൻ ചുരുക്കമായിട്ട് പറയാം. സെബിലിയസ് മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു പുരോഹിതനാണ്. സെബലിനിസത്തിന്റെ വാദഗതി ഇപ്രകാരമാണ്: ദൈവം ഏകനാണ്. ആ ദൈവം സൃഷ്ടിയിൽ പിതാവായും, ഇൻ ക്രിയേഷൻ ഫാദർ, വീണ്ടെടുപ്പിൽ പുത്രനായും, ഇൻ റിഡംഷൻ സൺ, പവിത്രീകരണത്തിൽ പരിശുദ്ധാത്മാവായും, ഇൻ സാങ്ക്ടിഫിക്കേഷൻ ഹോളി സ്പിരിറ്റ്, അങ്ങനെ മൂന്ന് ഭാവങ്ങളിൽ പ്രത്യക്ഷനായി എന്നാണ് സെബിലിയസ് വാദിച്ചത്. ഈ വാദഗതിയെക്കുറിച്ച് Godhead is a monad expressing itself in three modes or operations, not three persons. ദൈവം ഏകനാണ്, അത് മൂന്ന് ഭാവങ്ങളിൽ അല്ലെങ്കിൽ രീതിയിൽ പ്രത്യക്ഷനായിരിക്കുന്നു. അവ മൂന്നും ആളത്വങ്ങളല്ല, not persons, ക്നൂമ അല്ല എന്ന ഒരു കാഴ്ചപ്പാട്. ഇത് വളരെയേറെ ഉച്ചസ്ഥായിലാകുകയും ഏറെ ആളുകൾക്ക് ഈ ഒരു ചിന്താഗതി, അതായത് സൃഷ്ടിയിൽ പിതാവായും അതുപോലെ തന്നെ വീണ്ടെടുപ്പിൽ പുത്രനായും പവിത്രീകരണത്തിൽ പരിശുദ്ധാത്മാവായും പ്രത്യക്ഷപ്പെട്ട ഏകദൈവം, അതായത് in different modes or in different operations, ആളത്വങ്ങളില്ല എന്ന ഒരു വ്യത്യസ്ത ആളത്വങ്ങളല്ല എന്നൊരു ചിന്ത. ഇതിനോട് ചേർന്ന് പോകുന്നതല്ലെങ്കിലും വ്യത്യസ്തമായ അല്പം വ്യത്യസ്തമായ ഒരു ചിന്താഗതി യൂണോമിയസ് മുന്നോട്ട് വെച്ചു. യൂണോമിയസ് എന്ന് പറയുന്നത് അറിയോസിന്റെ സെക്രട്ടറി ആയിരുന്നയാളാണ്. അപ്പൊ അറിയോസിന്റെ കാലഘട്ടത്തിലും അതിനുശേഷവും യൂണോമിയോസ് മറ്റൊരു ചിന്താഗതി മുന്നോട്ട് വെച്ചു. അദ്ദേഹം പറഞ്ഞത്, പരിശുദ്ധാത്മാവ് പിതാവിന്റെ ആജ്ഞയാൽ പുത്രനാൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ഉത്തമ നിർമ്മിതിയാണ് എന്ന് വാദിച്ചു. അങ്ങനെ തൃത്വവിശ്വാസത്തെ സംബന്ധിച്ച് പ്രത്യേകാൽ പരിശുദ്ധാത്മാവിനെ പരാമർശിച്ച് തർക്കങ്ങൾ ഉടലെടുത്തു. മൂന്നാമതൊരു ഒരു ഹെരസി, വേദവിപരീതം അല്ലെങ്കിൽ ദൈവദൂഷണം, അത് കുസ്തന്തീനോസ് പോലീസിലെ മെത്രാപോലീത്ത മാസിഡോണിയസിൻ്റെതാണ്. ഇതിന് മാസിഡോണിയനിസം എന്ന് പറയുന്നു, യൂണോമിയനിസം എന്നൊക്കെ ഈ വേദവിപരീതത്തിനെ പിൻപറ്റുന്നവരുടെ ആ സമൂഹത്തെ ആ രീതിയിൽ വിളിക്കുന്നുണ്ട്. മാസിഡോണിയസ് പരിശുദ്ധാത്മാവിന്റെ ആളത്വത്തെയും ദൈവത്വത്തെയും, ബോത്ത് ഡിവിനിറ്റി ആൻഡ് പേഴ്സൺ, ഈ രണ്ടും നിഷേധിക്കുകയും പരിശുദ്ധാത്മാവ് പുത്രനാൽ സൃഷ്ടിക്കപ്പെട്ടുവെന്നും പിതാവിനും പുത്രനും കീഴ്സ്ഥാനിയാണെന്നും പഠിപ്പിച്ചു. ഈ മാസിഡോണിയസിന്റെ ചിന്താഗതികളെയാണ് മാസിഡോണിയനിസം എന്ന് പറയുന്നത്. അപ്പൊ മൂന്ന് പ്രധാന വേദവിപരീതങ്ങളാണ് സെബലിനിസം, യൂണോമിയനിസം ആൻഡ് മാസിഡോണിയനിസം. ഇതുകൂടാതെ രാജഭരണപരമായും രാഷ്ട്രീയമായും ചില വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായി. എ ഡി മുന്നൂറ്റി അറുപത്തിനാലിൽ ജൂലിയാൻ, ജോവിയാൻ എന്നിവരുടെ ഭരണത്തിന് ശേഷം സാമ്രാജ്യത്തിന്റെ ഭരണം വാലന്റീനിയൻ, വാലൻസ് എന്നീ രണ്ട് ഭരണകർത്താക്കൾ പങ്കിട്ടിരുന്നു. പടിഞ്ഞാറ് വാലന്റീനിയൻ നിഖ്യാവിശ്വാസത്തെ അനുകൂലിച്ചു. അതുകൊണ്ട് പടിഞ്ഞാറൻ ദേശത്ത് അറിയോസ് പക്ഷക്കാർ തീരെ ഇല്ലായിരുന്നു. എന്നാൽ കിഴക്ക് വാലൻസ് ചക്രവർത്തി അറിയോസിനെ പിന്തുടർച്ചിരുന്നത് കൊണ്ട്, അറിയോസിന്റെ ചിന്താഗതികളെ പിന്തുണച്ചിരുന്നത് കൊണ്ട് ആ ദേശത്ത്, കിഴക്കൻ ദേശത്ത് അറിയോസ് പക്ഷക്കാരുണ്ടായിരുന്നു. എന്നാൽ എ ഡി മുന്നൂറ്റി എഴുപത്തി എട്ടിൽ വാലൻസ് ചക്രവർത്തിക്ക് ശേഷം തിയഡോഷ്യസ് ചക്രവർത്തി, തിയഡോഷ്യസ് the first, ഒന്നാമൻ, സ്ഥാനാരോഹണം ചെയ്തപ്പോൾ അറിയോസ് പക്ഷക്കാർ കിഴക്കൻ പ്രദേശങ്ങളിലും ക്ഷയിച്ചുപോയി.
നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധ റൂഹായിലും വിശ്വസിക്കുന്നു എന്ന് മാത്രമായിരുന്നു ഉൾപ്പെടുത്തിയിരുന്നത്. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് മറ്റ് പരാമർശങ്ങളും വാദഗതികളുമൊക്കെ ഉണ്ടാകുന്നത് പിന്നീടാണ്. അതുകൊണ്ട് കുസ്തന്തീനോസ് പോലീസ് ചക്ര പോലീസിൽ ചേർന്ന സുന്നഹദോസിൽ നേരത്തെ പരാമർശിച്ച വേദവിപരീതങ്ങൾ ചർച്ചാ വിഷയമായി. എ ഡി മുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ ഗ്രേഷ്യൻ ചക്രവർത്തിയാൽ തിയോഡോഷ്യസ് സ്ഥാനാരോഹണം ചെയ്യപ്പെട്ടതിന് ശേഷം തിയോഡോഷ്യസ് ചക്രവർത്തി ഒരു വിളംബരം നടത്തി. തിയോഡോഷ്യസ് ഒന്നാമൻ ചക്രവർത്തി നിഖ്യാവിശ്വാസ പ്രമാണത്തെ അനുകൂലിക്കുന്ന ഒരു വ്യക്തിയായിരുന്നത് കൊണ്ട് അദ്ദേഹം എ ഡി മുന്നൂറ്റി എൺപത് ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ഒരു വിളംബരം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ചരിത്രത്തിൽ ഇത് തെസലോനിക്ക വിളംബരം എന്ന രീതിയിലാണ് അറിയപ്പെടുന്നത്. ഈ വിളംബരം വഴിയായി അറിയോസ് പക്ഷ മെത്രാപോലീത്തന്മാരെ പുറത്താക്കുകയും അവരുടെ കൂടിവരവുകൾ നിരോധിക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ സമയത്ത് പ്രധാനമായിട്ട് പരാമർശിക്കേണ്ട പല പിതാക്കന്മാരുണ്ട്. അവരിൽ രണ്ട് മൂന്ന് പേരുടെ പേര് മാത്രം പരാമർശിക്കാം. എ ഡി മുന്നൂറ്റി എഴുപത്തി മൂന്നിൽ കാലം ചെയ്ത അലക്സാന്ദ്രിയയിലെ വിശുദ്ധ അത്താനാസിയോസ്, എ ഡി മുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ കാലം ചെയ്ത കൈസരിയയിലെ വലിയ മാർ ബാസേലിയോസ്, എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ കാലം ചെയ്ത നിസ്സയിലെ മാർ ഗ്രിഗോറിയോസ് എന്നീ പിതാക്കന്മാർ സത്യവിശ്വാസത്തെ സ്ഥിരീകരിക്കുകയും തൃത്വവിശ്വാസത്തെ സംബന്ധിച്ച് ധാരാളമായി എഴുതുകയും ചെയ്ത പിതാക്കന്മാരാണ്. അതിൽ നിസ്സയിലെ മാർ ഗ്രിഗോറിയോസ് പരാമർശിച്ച തൃത്വത്തെ സംബന്ധിച്ചുള്ള പരാമർശം ഇപ്രകാരമാണ്. തൃത്വത്തെക്കുറിച്ച് പറയുമ്പോൾ മൂന്ന് ദൈവങ്ങൾ എന്ന് ചിന്തിക്കരുത്. മൂന്ന് ആളത്വങ്ങളെങ്കിലും അവ ഏകമായിരിക്കുന്നു. ഈ സുന്നഹദോസിൽ പങ്കെടുത്ത പിതാക്കന്മാരിൽ പങ്കെടുത്ത പിതാക്കന്മാരിൽ സോറി പ്രധാനിയാണ് നിസ്സയിലെ മാർ ഗ്രിഗോറിയോസ്. സുന്നഹദോസ് വിളിച്ചു കൂട്ടിയത് റോമാ ചക്രവർത്തിയായ തിയോഡോഷ്യസ് ഒന്നാമനാണ്.
എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്ന് മെയ് മുതൽ ജൂലൈ വരെയാണ് ഇപ്പോഴത്തെ ടർക്കിയിലെ ഇസ്താംബൂളിലുള്ള ഹാജിയ ഐറീൻ ദേവാലയത്തിൽ വെച്ചാണ് സുന്നഹദോസ് ചേർന്നത്. സുന്നഹദോസിന്റെ അധ്യക്ഷൻ അന്ത്യോക്യായുടെ ഇരുപത്തിയഞ്ചാമത്തെ പാത്രിയർക്കീസായ മോറാൻ മിലിത്തിയോസ് ആയിരുന്നു. എന്നാൽ സുന്നഹദോസ് നടന്നുകൊണ്ടിരിക്കെ മോറാൻ മിലിത്തിയോസ് പാത്രിയർക്കീസ് ബാവ കാലം ചെയ്യുകയും തുടർന്ന് നിസയിലെ മാർ ഗ്രിഗോറിയോസ് അധ്യക്ഷനായി സുന്നഹദോസ് തുടരുകയുമാണുണ്ടായത്. കുസ്തന്തീനോസ് പോലീസിലെ സുന്നഹദോസിൽ നൂറ്റി അൻപത് പിതാക്കന്മാർ പങ്കെടുത്തു. കുസ്തന്തീനോസ് പോലീസിലെ സുന്നഹദോസിന്റെ തീരുമാനങ്ങൾ തിയോഡോഷ്യസ് ഒന്നാമൻ ചക്രവർത്തി എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്ന് ജൂലൈ മുപ്പതാം തീയതി ഒരു വിളംബരമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പരിശുദ്ധാത്മാവിനെ സംബന്ധിച്ച് വിശ്വാസ പ്രമാണത്തിൽ കൂട്ടിച്ചേർത്ത ആ ഭാഗം ഇപ്രകാരമാണ്: സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദീർഘദർശിമാരാൽ സംസാരിച്ചവനിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിന്റെ ഒറിജിനലുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആശയപരമായിട്ട് വലിയ വ്യത്യാസങ്ങളില്ല. ഇതുകൂടാതെ വിശ്വാസ പ്രമാണത്തിൽ ചേർക്കപ്പെട്ട ഒരു ഭാഗവും കൂടെയുണ്ട്, അത് ഞാൻ പിന്നീട് പരാമർശിക്കാം. ഇതുകൂടാതെ ഏഴ് കാനോനുകളും സുന്നഹദോസിൽ രൂപീകരിക്കുകയുണ്ടായി. ഇവയിലെ ആദ്യത്തെ നാല് കാനോനുകൾ എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിലെ സുന്നഹദോസിൽ ക്രമീകരിക്കപ്പെട്ടവയാണെന്നും ഈ നൂറ്റി എൺപത് പിതാക്കന്മാർ തന്നെ വീണ്ടും എ ഡി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ ചേർന്ന അഞ്ച് ആറ് എന്നീ കാനോനുകൾ ക്രമീകരിച്ചുവെന്നും ഏഴാമത്തെ കാനോൻ കുസ്തന്തീനോസ് പള്ളിയിലെ മർട്ടീറിയസിനയച്ച കത്തിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണെന്നും അഭിപ്രായമുണ്ട്. ഒന്നിലധികം ചരിത്രകാരന്മാര് ഈ ഏഴ് കാനോനുകളെ സംബന്ധിച്ച് നൽകുന്ന വിവരം അതാണ്. ഞാനതൊന്നുകൂടി ആവർത്തിക്കാം. ഏഴ് കാനോനുകളിൽ ആദ്യത്തെ നാല് കാനോനുകളാണ് എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിലെ സുന്നഹദോസിൽ ക്രമീകരിച്ചത്. മുന്നൂറ്റി എൺപത്തി ഒന്നിൽ സമ്മേളിച്ച സുന്നഹദോസിലെ നൂറ്റി അൻപത് പിതാക്കന്മാർ തന്നെ വീണ്ടും എ ഡി മുന്നൂറ്റി എൺപത്തിരണ്ടിൽ ചേർന്നാണ് അഞ്ച് ആറ് കാനോനുകൾ ക്രമീകരിച്ചതെന്നും ഏഴാമത്തെ കാനോനുകൾ വളരെ വ്യത്യസ്തമായൊരു പശ്ചാത്തലത്തിൽ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമീകരിക്കപ്പെട്ടതാണെന്നുമാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഏഴാമത്തെ കാനോനിൽ കുറേയേറെ വേദവിപരീതികളെ പരാമർശിക്കുന്നുണ്ട്. അറിയോസ് പക്ഷക്കാർ, Macedonians, Novatians, Tetradites, Apollinarians, Eunomians, Phrygians, Montanus, Sabellians ഇവരുടെ വേദവിപരീതവും മാമോദീസ മുക്കുന്ന രീതികളും വ്യത്യസ്തമായിരുന്നു. അവരുടെ വേദവിപരീതത്തെ നിഷേധിക്കുക മാത്രമല്ല, തള്ളിക്കളയുക മാത്രമല്ല, ആ വേദവിപരീതം പ്രഖ്യാപിക്കുക മാത്രമല്ല, അവർ തിരിച്ച് സഭയിലേക്ക് വരുമ്പോൾ എങ്ങനെ മാമോദീസ നൽകണം എന്നുള്ളതിനെ സംബന്ധിച്ച കാര്യങ്ങളാണ് ഏഴാമത്തെ കാനോനിലുള്ളത്. അപ്പൊ ഈ വേദവിപരീതികളുടെ സഭയിലേക്കുള്ള തിരിച്ചുവരവ്, അവരുടെ മാമോദീസ, ഇതുമായി ബന്ധപ്പെട്ടാണ് വിശ്വാസ പ്രമാണത്തിലെ രണ്ട് വാക്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സത്യസഭയുടെ നാല് അടയാളങ്ങൾ കാണിച്ചുകൊണ്ടാണ് സഭയെ നിർവചിച്ചിരിക്കുന്നത്. കാതോലികവും ശ്ലൈഹികവും ഏകവും വിശുദ്ധവുമായ സഭ. ഈ നാല് ലക്ഷണങ്ങളാണ് സഭയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ സത്യസഭയിലേക്ക് മടങ്ങി വരുന്നവരെ സംബന്ധിച്ച് പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ഭാഗവും, ഈ രണ്ട് ഈ വാക്യങ്ങളും സുന്ന ഈ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമായിട്ട് മാറുന്നത് ഏഴാമത്തെ കാനോന്റെ അടിസ്ഥാനത്തിലാണ്. പരിശുദ്ധാത്മാവിന്റെ പുറപ്പാടിനെ സംബന്ധിച്ച് ആറാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത മറ്റൊരു തത്വസംഹിത ഇതിനോട് ചേർത്ത് പറയേണ്ടതാണ്. അതാണ് ഫീലോക് ഫീലിയോക് ക്രീഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫീലിയോക് വാദഗതി. ഫീലിയോക് എന്ന ലാറ്റിൻ പദത്തിന് ആൻഡ് ഫ്രം the sun എന്നാണ് അർത്ഥം. അതായത് പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന ഒരു വേദവിപരീതം. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നുമുള്ളതായ പരിശുദ്ധാത്മാവിന്റെ പുറപ്പാടിനെ സംബന്ധിച്ച് ഇരട്ട പുറപ്പാട് എന്നും പറയുന്നുണ്ട്. Double procession, that is from both Father and the Son. ഈ വാദഗതി പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നു എന്ന ഫീലിയോക് വാദഗതി വിശുദ്ധ ഗ്രന്ഥത്തിനും സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിനും വിരുദ്ധമാണ്. ഒരു വാക്യം മാത്രം ഉദ്ധരിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് നിങ്ങൾക്ക് അയപ്പാനുള്ള കാര്യസ്ഥനായി പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്.
പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെടുന്ന സത്യാത്മാവ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ പുറപ്പാട് പിതാവിൽ നിന്ന് എന്ന് പിതാക്കന്മാർ നിശ്ചയം ചെയ്തത്. തൃത്വവിശ്വാസത്തെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പുത്രൻ സൃഷ്ടിയല്ലാത്തവനും പിതാവിനോട് സത്തയിൽ ഒന്നു തന്നെയാകുന്നുവെന്നും സ്ഥിരീകരിച്ചു. അത് അറിയോസിന്റെ വേദവീര്യത്തിനെതിരായ തീരുമാനമായിരുന്നു. മുന്നൂറ്റി എൺപത്തി ഒന്നിലെ കുസ്തന്തീനോപ്പോലീസ് സുന്നഹദോസിൽ എ ഡി മുന്നൂറ്റി എൺപത്തി ഒന്നിലെ കുസ്തന്തീനോപ്പോലീസ് സുന്നഹദോസിൽ പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുന്നുവെന്നും പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനെന്നും സ്ഥിരീകരിച്ചു. അനുബന്ധമായി ഉയർന്ന സെബില്യനിസം, യൂണോമിനിസം, മാസിഡോണിയനിസം ഈ വേദവിരീതങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. കുസ്തന്തീനോസ് സുന്നഹദോസിൽ നേരത്തെ പരാമർശിച്ചതുപോലെ കാതോലികവും ശ്ലൈകവും ഏകവും വിശുദ്ധമായ സഭയെന്നും പാപമോചനത്തിന് മാമോദീസ ഒരിക്കൽ മാത്രമെന്നും തീരുമാനം ചെയ്യുകയും വേദവീര്യത്തിൽ ഉൾപ്പെട്ട സഭയിൽ നിന്ന് പുറത്തുപോയവരെ തിരിച്ചു വരുമ്പോൾ അനുവർത്തിക്കേണ്ട രീതികളെക്കുറിച്ച് തീരുമാനം ചെയ്യുകയും ചെയ്തു. ഇതാണ് കുസ്തന്തീനോസ് പോലീസിലെ സുന്നഹദോസിന്റെ പശ്ചാത്തലവും സുന്നഹദോസിലെടുത്ത തീരുമാനങ്ങളെ സംബന്ധിച്ചും പറയുവാനായിട്ടുള്ളത്. അടുത്ത ഒരു ദിവസം എഫേസോസ് സുന്നഹദോസിനെ സംബന്ധിച്ച് വിശദീകരിക്കാം എന്ന് കരുതുന്നു. ഞാൻ ഈ ഭാഗം ഇവിടെ ഉപസംഹരിക്കുന്നു. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.